സുഷിപ്നാടി സുഷിപ്നാടിയാ ഞാൻ എന്തോ നീ പറയുന്നത് സുഷമേ ഇന്നാടി എന്തിനാടി എനിക്കെന്ന് എടി സാധാരണ എന്തെങ്കിലും സാധനം കൊണ്ടുവരുമ്പോ അകത്ത് കൊണ്ട് വയ്ക്കണ്ടേ കൊണ്ടുപോയി അകത്ത്

ഇന്ന് നമ്മുടെ വെడ్డిംഗ് അനൗൺസ്രിയന്നേ വെడ్డిംഗ് അനൗൺസ്രിയ കൺഗ്രാචുലേഷൻസ് കൈവിട് നിങ്ങളെന്നേടെ എന്തെന്നാ പറഞ്ഞിട്ട് പോയേടെ കാലത്ത് എനിക്ക് ഐപാഡ് മേടിച്ചേരെ വെడ్డిംഗ് അനൗൺസ്രിക്കന്ന് പറഞ്ഞിട്ടാണോ പോയേത് ആലപ്പുഴ ജില്ലാക്കാര് സമ്മതിക്കൂ എന്തോന്ന് ഹരിപ്പാട് മാടിച്ച് നാക്ക് തന്നിഞ്ഞാ ഹരിപ്പാടല്ലന്നെ ഐപാഡ് ആ ഐപാഡ് കൊ മാറ്റിരാ ഐപാഡ് കൊ മാറ്റിരാ നിങ്ങളോ ചേച്ചിക്ക് വെട്ടിങ്ങാനുസരക്ക് ചേട്ടൻ നല്ല മുത്തു പതിപ്പിച്ചൊരു അടിപൊളി അരഞ്ഞാണ് മേടിച്ചുകൊടുത്തത് ഞാൻ വിശ്വസിക്കൂല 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 എല്ലാ കാര്യങ്ങളും ഞാൻ നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ

അതുകൊണ്ടാണ് ഞാൻ ഹോട്ടലിൽ പോയി ജോലി ചെയ്തത് നല്ല അടിപൊളിയായിട്ട് നല്ല രുചികരമായിട്ട് അറിയാം ഓ നീ പറയല്ലേ ഇങ്ങോട്ട് കഴിഞ്ഞ വളരെ കേക്ക് കേക്കായിരുന്നു കേട്ടോളെ ആ കേക്ക്ണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മേളിൽ കൊറേ കടുതാളി ചൊഴിച്ചി അത് നിങ്ങൾ നിങ്ങളെ എന്നെ പഠിപ്പിച്ച നിങ്ങൾ എല്ലാ കറിയും വെച്ച് കഴിയുമ്പോ കടു പുറത്തൊഴിക്കാറുണ്ടല്ലോ അടുക്കള എന്നുള്ളൊരു വാക്കുപോലും മിണ്ടി പോരുത് അതിനുള്ളൊരു ക്വാളിറ്റി പോലും ഇല്ല നിന്റെ ഭാഷയിൽ അടുക്കള എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം പൂട്ടി കിടക്കണ തെക്കിനി അത്രേ ഉള്ളൂ നമ്മളെ വെഡിങ് ആനിവേഴ്സറി ഞാൻ മറന്നാണ് നിന്റെ വിചാരം ഇടി ഞാൻ ഒരു നമ്പർ ഇട്ടേല്ലേ നീ എവിടം വരെ പോകുന്ന പൊന്നു ചങ്കേ നീ ആ ജനനകത്തോട്ട് നോക്ക് കണ്ടാ സുന്ദരമായ ഒരു കാഴ്ച കാണണ കണ്ടാ അവിടെ നിങ്ങൾ ഇക്കറികളെ കിട്ടണല്ലേ വേറെ ഒന്നും ഇല്ലല്ലോ അത് മാത്രമേ കാണണല്ലോ അപ്പറത്തെ പാലില് നോക്കടി അങ്ങോട്ട് നോക്കടി േ വലിയൊരു പോത്തിനെ മേടിച്ചിട്ട് ഇന്ന് പോത്ത് ബിരിയാണി ഉണ്ടാക്കി നാട്ടുകാർക്ക് മുഴുവൻ വിളമ്പാൻ വേണ്ടി കൊണ്ടു നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം ഒരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു ആ പോത്തിനെ വെട്ടാൻ വന്ന ആളാണ് ജോർജ് ജോർജ് എന്നാണ്ടാ

ஜார்ஜட்டு மாறியடா எந்த கயறிட்டு வெட்டியது போத்துதா போண்டா ஐயோ ஒண்ணா போய் பிடிப்பா ചെറിയൊരു അബദ്ധം പറ്റിയപ്രാളത്തിന് വെട്ടിയപ്പോഴേ ഓത്തിന്റെ കയറിലാണ് പെട്ടുകൊണ്ടത് ഓത്ത് ഒരു ജംഗ്ഷൻ മുഴുവൻ എടുത്തോണ്ട് പോയെന്നാണ് ഞാൻ അറിഞ്ഞത് ഓത്താണ് ഓടിയത് എന്താണ് സംഭവിക്കണേന്ന് അറിയാൻ പറ്റൂല പോരുന്ന പോടങ്ങോട്ട് ഈ ബിരിയാണി കാര്യമല്ല മണ്ട എടി മനുഷ്യ എന്തോ ചെയ്യണന്ന് ഭ്രാന്തെടുത്തിയാണ് ഓത്ത് ഓടിയത് കണ്ട ഇനിയിപ്പൊ ഞാൻ എന്തോ ചെയ്യും അയ്യോ ഞാൻ ആരടാത് ഇതിന് ഇന്നൊരു തീരുമാനം എനിക്കറിയണം അവിടെ നില് ബാക്കി പൂടെ ആ ബാക്കി പൂവ് എന്നെ കൊണ്ട് പറയിപ്പിക്കണോ ഇന്ന് എന്റെ കല്യാണം ഈ എന്തുവാ അതല്ല ഞാൻ പറഞ്ഞത് ഇന്ന് എന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ് നിന്ന് പുറത്തോട്ട് ഇറങ്ങിയതും ഭാര്യ അങ്ങ് എടുത്ത് എന്തൊരാക്രാന്തോടാ മണ്ഡപത്തിന്റെ ഫ്രണ്ട് വെച്ച് ഭാര്യ എടുക്കാതെ വീട്ടിൽ പോയി വാരി എടുത്തു വിടായിരുന്നോ അയ്യോ ഞാൻ എടുത്ത കാര്യമല്ല നിങ്ങളുടെ ഈ വീട്ടിൽ നിന്ന് ഒരു

എന്തിനാന്ന് മനസ്സിലായോ മനസ്സിലായി മനസ്സിലായി മനസ്സിലായെങ്കിൽ എന്താ കാരണം പറ മനസ്സിലായില്ല പിന്നെ എന്തിനാ മനസ്സിലായെന്ന് പറഞ്ഞത് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ പടി കിട്ടിയാലോ പിടിച്ചോല കള്ളത്തരം പറയരുത് ദീപാവലിയാണോ എന്താണ് ആരോ ടോട്ടോന്ന് പടക്കം പൊട്ടിക്കുന്നു ചെക്കെ പെണ്ണിനെയുമ്പോ ആരെന്നറിയാമോ എനിക്ക് നീ ഒന്ന് സൗമ്യമായിട്ട് സംസാരിക്കുമ്പോൾ എന്തു പറഞ്ഞു സംസാരിക്കേണ്ടത് സൗമ്യ പിമ്പിരി മുടിയും കുക്കിരി പല്ലൊക്കെ ആയിട്ട് കൊച്ച് കള്ളം കേട്ടിട്ട് കെട്ടിയ പെണ്ണെ കുറിച്ച് നല്ല റസോഡി കാണാൻ നോക്ക് പോയിട്ടില്ലേ ഫോണിൽ അതെങ്ങനെ വന്ന് അതെങ്ങനെ പെണ്ണെങ്ങാ അവളെ പണം വന്നത് പിന്നെ അത് ഞാനല്ലോയിണ്ടത്

നിന്റെ സൗമ്യാ അല്ലടാ നിന്റെ സൗമ്യെന്ന് പറയടാ അല്ല അവൻ കള്ളം പറഞ്ഞതാ എന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് അന്ന് വീട്ടിൽ വന്നു പ്ലാവിന്റെ മണ്ടെ കയറി അവിടെ സൗമ്യയുടെ അച്ഛൻ ചോദിച്ചു ആരാടാന്ന് ചോദിച്ചു വേവം പറഞ്ഞു ചക്കയില് കുരു നിറയ്ക്കണ ദൈവം ഒന്ന് അത് എവിടത്തെ ദൈവോടാ അല്ലെങ്കിൽ തന്നെ എനിക്ക് പെണ്ണ് വാഴൂല പെണ്ണിന്റെ വാഴയല്ലേ പെണ്ണിന്റെ വാഴയിലേ ഇവിടെ പെണ്ണ് എനിക്ക് ില് എന്താ അറിഞ്ഞൂടാ ഒന്നാടിന്റെ പ്രശ്നമാണെന്നു പറയുന്നത് എനിക്ക് മൂലത്തി കാലാണല്ലോ നീ ഷൂട്ട് ഷൂട്ടുണ്ട് നടക്കുന്നത് അതല്ല മൂലം പകുതി ആയിട്ടാണ് ജനിച്ചത് അതിന്റെ ആണെന്ന് തോന്നുന്നു ഏതൊക്കെ പെണ്ണിനെ കെട്ടിയാൽ ഇതൊക്കെ തന്നെ മൂന്നാമത്തെ പെണ്ണാണ് അതിന്റെ പ്രശ്നമൊന്നുമല്ല നമ്മളൊരു പേരിടുമ്പോ ന്യൂമറോളജി പരമാറ്റി ഇടണം അതായത് അക്ഷരം ഉണ്ടല്ലോ പായ എന്നൊരു അക്ഷരം ഇട്ടു കഴിഞ്ഞാൽ ഭയങ്കര ആണ് അതുപോലെ പശുപതി സിനിമ ഭയങ്കര എറണാണ് അതുകൊണ്ട് നിന്റെ പേരിന്റെ ഒമ്മ ഒരു പാ ചേർത്ത് നോക്ക് വെച്ചടി വെച്ചടി കയറ്റം ആയിരിക്കും ഇതെനിക്ക് പറ്റൂന്ന് തോന്നുന്നില്ല എന്റെ പേര് റിച്ചു നന്നല്ലോ ഈ പായും

അയ്യോ ഓ തച്ചനെ തട്ടിയേ അടപ്പായസത്തി എടുത്തിട്ടല്ലോന്ന് പറഞ്ഞു പാചകക്കാരൻ ചട്ടുവത്തിനിട്ട് കുത്തുന്ന വാ തുറന്ന് പായസം കേറിയ തല കറങ്ങുന്നു അച്ഛനെ വിളമ്പി ഒരു വെക്കുവോത്രി എന്നുള്ള അങ്ങ് പോയല്ലേ ഓ എനിക്ക് ആദ്യ ഭയങ്കര സങ്കല്പാണെന്ന് ഈ ആദ്യ രാത്രി ഒന്നും മല്ല സംഭവം അല്ല മോനെ അത് നിനക്ക് എനിക്കത് വലിയ സംഭവം തന്നെയാണ് ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവാൻ പ്രതികാരം വിട്ടും ഞാൻ ഒരു പോത്തിനെ മേടിച്ച് അതിനെ ഇങ്ങോട്ട് അഴിച്ചുവിടും നിന്റെ കൊമ്പി എനിക്ക് നീ പെണ്ണുപുള്ള സന്തോഷമുള്ള കാര്യം അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം ആ പോത്ത് കൊണ്ടുപോട്ടെ അയ്യോ പോത്തിന്റെ കൊമ്പിൽ സൗമ്യ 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 അയ്യോ നിന്റെ നിന്റെ ഞാനേ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്ത് പിടിച്ചോണ്ട് പിടിച്ചോണ്ട് വാ ഇങ്ങോട്ട് തൂണ്ട പോരും നിന്നെയും സൗമ്യം വെച്ചോണ്ട് എനിക്ക് രണ്ട് വർത്താനം പറയണം ഞാൻ അങ്ങോട്ട് വരട്ടെ അവിടെ പോയി തടയും ഞാൻ ഇത്ര സങ്കടത്തിൽ നോക്കണ നിങ്ങളുടെ ഈ പോക്ക് കണ്ടിട്ട് ഇത് പോണ്ടിച്ചേരിക്ക് പോണെന്ന് തോന്നി പോത്ത് അയ്യോ അപ്പ എന്റെ സൗമ്യേ സൗമ്യ അപ്പുറത്തെ കൊമ്പിയുണ്ട് ഭാഗ്യം എന്റെ സൗമ്യ സേഫായി അവന്റെ സൗമ്യ